ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ പറഞ്ഞാൽ നമ്മുടെ സ്നേക്ക് പ്ലാന്റിലെ, അതായത് Sarppapola എന്ന് പറഞ്ഞ സാധനം, അത് എല്ലാവരും നടലുണ്ടെങ്കിലും അതെങ്ങനെയാണ് നടുന്നത്, അതിന് കുറേ ബ്രാഞ്ചസ് എല്ലാം വരാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നില്ലല്ലോ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം നമ്മളെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലെല്ലാം വെക്കുന്ന ഒരു ചെടിയാണ് Sarppapola പറയുന്നത്.
ഈ ചെടി നിരവധി വെറൈറ്റികളിൽ കാണപ്പെടുന്നുണ്ട്. ഇതേപോലെ ചെറുങ്ങനെ മഞ്ഞ കളർന്നെല്ലാം കൂടിയിട്ടെല്ലാം കുറേ വെറൈറ്റി ഉണ്ട്.
ഇത് നമുക്ക് നന്നായിട്ട് ഓക്സിജനെല്ലാം തരുന്ന ചെടിയാണ്. ഇത് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ടായിട്ടും ഉള്ളിലകത്ത് വെക്കുന്ന ഒരു ചെടിയെല്ലാമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം നമുക്ക് ഇതേപോലത്തെ ഒരു ചെടിച്ചട്ടി എടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് അല്പം കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇല്ലേ, ഇത് കണക്ക് കരിയില ഇട്ട് കൊടുത്ത് കുറച്ച് പിന്നെ ഇത് കണക്ക് പച്ചില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്ത് കുറച്ച് മണ്ണിടുക. മതിയാവും, അതുപോലെ മതിയാവും. ഇനിയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനുള്ളത്. ഇതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം ഒരുപാട് വരാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ തെർമോക്കോളില്ലേ, തെർമോക്കോള് നന്നായിട്ട് പീസ് പീസാക്കിയിട്ട് ഇടുക. നന്നായിട്ട് ചെറിയ ചെറിയ ഇത് കണക്ക് പീസ് പീസാക്കി ഇടുക.
നമ്മുടെ മിക്കവാറും ആൾക്കാരുടെ വീട്ടിലുണ്ടാവും തെർമോക്കോള് ഇത് കണക്കെ. അത് നമ്മൾ കടയിൽ നിന്നെല്ലാം നമുക്കിന്ന് സാധനമെല്ലാം കിട്ടുമ്പോൾ TV എല്ലാം മേടിക്കുമ്പോൾ അതിൻ്റെ ഒന്നിച്ച് ഇങ്ങനെ വരുന്നൊരു സാധനമാണ്. അത് പീസാക്കി ഇടുക.
തെർമോക്കോളിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ കുറച്ച് കരി ഇടുക. കരിയില്ലേ, കരിക്കട്ട, അത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് അല്പം മണ്ണിട്ട് കൊടുക്കുക.
അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടണും കൂടെ അടിക്കണം, എന്നാലേ നമ്മളെ വീഡിയോ എല്ലാം നിങ്ങളിലേക്ക് വരൂ.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനി നമ്മൾ നടാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നടാൻ പോകുന്ന നമ്മളെ തണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ റൂട്ടെല്ലാം നീക്കം ചെയ്യണം, ഇതിൻ്റെ വേരെല്ലാം. അപ്പം നമുക്ക് പുതിയ വേരാണ് വേണ്ടത്, ഇതെല്ലാം പഴയ വേരാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വേരെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. ഇതാ ഇത് സെറ്റാണ്, ഒരുപാട് കളയൊന്നും വേണ്ട. ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഇത്ര വലുതൊന്നും നമുക്ക് വേണ്ട, ഇത് ഒരുപാട് നീളമുണ്ട്. ഇതാ ഈ ഒരു സാധനം മതി. ഇതാ ഇവിടുന്നും കൂടെ കട്ട് ചെയ്താൽ ഇതിൻ്റെ താഴെ ഇത് വേണം, ഇതിൻ്റെ ഇത് വേണം.
അതും കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ ഇതിൻ്റെ ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ട് ഇത് കാണിച്ചു തുടങ്ങി, കണ്ടില്ലേ? ഇത് ഇവിടെയെല്ലാം. അപ്പം ഇതങ്ങനെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ നിൽക്കുന്ന ഒരു ചെടിയാണിത്. അപ്പം നമ്മൾ ഇത് നട്ടു കൊടുക്കാൻ പോവുകയാണ്. അതിന് ജസ്റ്റ് ഒരു ചെറിയൊരു ഉണ്ടാക്കി നമ്മളത് ഇങ്ങനെ നട്ടു കൊടുക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇലയും നമുക്ക് നടാൻ പറ്റും. ഇതിൻ്റെ ഇലയില്ലേ, ഈടുന്നും പുതിയ ബ്രാൻഡെല്ലാം മുളച്ച് വരും. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈടുന്ന് ഇങ്ങനെ ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നടാവുന്നതാണ്. അപ്പോൾ ഇതും കൂടെ ഇതിനകത്ത് നട്ടു കൊടുക്കുകയാണ്. ഇത് കവറാവുന്ന കണക്ക് കുറച്ച് അതിനകത്ത് മണ്ണിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ചെടിയൊക്കെ അങ്ങനെ ശരിയായി വന്നു. ഇനി നമ്മൾ എന്തെന്നാക്കണം എന്ന് പറഞ്ഞാൽ, ഇതിനെ നമ്മൾ അധികം വെയിലും മഴയൊന്നും അധികം കൊള്ളിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു തണലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.